ാണ് വണ്ടിക്ക് എന്തോ തകരാറ് ഞാൻ ഒരു മെക്കാനിക്കനെ കൂട്ടി വന്നേക്കാം ഓട്ടോ ഒരു വർക്ക്ഷോപ്പിലേക്ക് ഷോപ്പിലേക്ക് വിട്ടെ ആരാടോ വണ്ടി സാഗർ സാറിന്റെ സാഗർ സാറോ നമ്മുടെ സി എമ്മിന്റെ മകന്റെ ഫ്രണ്ടാ അതുകൊണ്ട് നോ പാർക്കിംഗ് പാർക്ക് ചെയ്യാൻ വന്നോ വണ്ടി റിപ്പയറാണ് സാർ മെക്കാനിക്കിനെ വിളിക്കാൻ പോയിരിക്കുക കൃത്യമായി ഇവിടെ വന്നപ്പോൾ തന്നെ വണ്ടി റിപ്പയർ ആയല്ലേ തള്ളി മാറ്ററോ ലോക്കഡാണ് സാർ സാർ പ്രോബ്ലം താനാരാ ഞാൻ ഈ കാറിന്റെ ഉടമസ്ഥന ഈ ഗ്ലാസ് നില പൊട്ടിച്ച അതെന്താ എഴുതിയിരിക്കുന്നത് നോ പാർക്കിംഗ് പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് ജീപ്പും റോങ് സൈഡിലാണല്ലോ പാർക്ക് ചെയ്തിരിക്കുന്നത് സാറേ എനിക്കും ചെയ്യാലോ കേറ വണ്ടിയിൽ ഞാൻ കേറിക്കൊള്ളാം വേണ്ടി ഞങ്ങൾ ഈ ഒരു ചാർജ് മൂന്ന് എന്നെ ആരും ബഹുമാനിക്കണ്ട ഒരു ഓഫീസർക്ക് ഇത്ര അഹങ്കാരം പാടില്ല നിങ്ങൾക്കറിയാമല്ലോ എന്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് ഞാൻ ഇന്ന് വരെ നിങ്ങളെ ബോർഡർ ചെയ്യിച്ചിട്ടില്ലെന്ന് കുറച്ചു ദിവസം പുറത്തേക്കുമ്പോ ഒരു സിവിലിയനോട് എങ്ങനെ പെരുമാറണമെന്ന് താനെ പഠിച്ചുകൊണ്ടു കസ്റ്റംസ് ഓഫീസർ സന്തോഷിന്റെ അനീന ആ സന്തോഷിന്റെ ആര് പറഞ്ഞു അന്നൊരു കസ്റ്റംസ് ഓഫീസറെ കണ്ണൂർ കൊണ്ട് വിട്ടില്ലേ അയാള് പറഞ്ഞതാ സാഗർ നിനക്കിന്റെ ആവശ്യമുണ്ടോ കള്ളക്കടത്തിന്റെ നിന്നോടാ ചോദിച്ചത് മൂന്ന് നേരവും പച്ചവെള്ളം മാത്രം കുടിച്ചാ വിശപ്പാറോ മുണ്ട് വലിച്ചു മുറുക്കി എത്ര ദിവസം കഴിയുക നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേ സാധിക്കുമെങ്കിൽ ഒരു വാരം ചെയ്താൽ കൊള്ളാം ആ സാധനങ്ങളുടെ ഉടമസ്ഥ ഞാനല്ല അത് വിറ്റാൽ എനിക്ക് പത്തോ പതിനഞ്ചോ രൂപ കമ്മീഷൻ കിട്ടും അതിന്റെ വില തിരിച്ചു നൽകാൻ എന്റെ പൈസയുമില്ല അതുകൊണ്ട് ശരി നീ നാളെ ഓഫീസിലേക്ക് വാ അപ്പോ കാര്യം തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു ആ ആളെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ അതൊന്നും പേടിക്കണ്ട ആള് തന്നെ തന്റെ കവിച്ചൊരിക്കും ചേതക്കുട്ടി അവനെ കൊല്ലരുത് സന്തോഷിനെ കൊല്ലരുത് അവനെ കുട്ടി പ്ലീസ് വഞ്ചനയ്ക്കും ചതിക്കും ഇവിടെ ഒരു നിയമമേ ഉള്ളൂ അത് നീ ആയിരുന്നാലും ശരി ഞാനായിരുന്നാലും ശരി ഞ്ഞൂറ് രൂപയാണ് ഒരു മാസം ആ പട്ടിക്ക് സർക്കാർ നൽകുന്ന ശമ്പളം മാസം പതിനയ്യായിരം രൂപ കൊടുത്ത് ഞാൻ അവനെ പോറ്റി വളർത്തി രണ്ട് പ്രാവശ്യം നിനക്ക് വേണ്ടി ഞാൻ അവനോട് ക്ഷമിച്ചു എന്നിട്ട് വീണ്ടും അവൻ നമ്മളെ ചതിച്ചു അമ്പത് ലക്ഷം രൂപയാണ് അവൻ കാരണം നമുക്ക് നഷ്ടമായത് കഴിഞ്ഞ പ്രാവശ്യം നീ ഏറ്റതല്ലേ എന്നിട്ട് എന്തായി എന്താ നീ ഒന്നും ഇണ്ടാത്തത് നിന്റെ നാ ഇറങ്ങിപ്പോയ േമ തോന്നാൻന്താ എന്തിനെ പറഞ്ഞത് അയാൾ മരിച്ചുപോയ കസ്റ്റംസ് ഓഫീസർ സന്തോഷിന്റെ അനിയനാണെന്ന് ഞാൻ പിന്നീട് അറിഞ്ഞു നീ അയാളെ ഇനിയും മറന്നിട്ടില്ല അല്ലേ ഇല്ലി എല്ലാം തീർന്നു എല്ലാവരും ഞാൻ ഉൾപ്പെടെ എന്താണോ കാര്യം പറ നോക്ക് അണ്ടില്ലേ വലിയ ചതിയായി പോയി ഇതെങ്ങനെ അവരറിഞ്ഞു അച്ഛൻ അറിഞ്ഞ തീർന്നു പിന്നെ ഇരിക്ക ഉണ്ടാവില്ല വെറുതെ കിടന്ന് ബഹളം ഉണ്ടാക്കും ഈ ന്യൂസ് അവർക്ക് എങ്ങനെ കിട്ടി ആരാ എനിക്കറിയാം ഞാൻ അശ്വതി നല്ല ആണ് അയ്യോ അവർക്ക് ആ ആ പ്രതിപക്ഷ നേതാവ് പിള്ള ഒരലന്ന സാധനമാണ് രണ്ടാമതും കുത്തി പൊക്കുവോ എന്തിനെ അങ്ങനെയുള്ള ബുദ്ധിമോശം ഒന്നും അയാൾ കാണിക്കില്ല സംഭവം നടന്നിട്ട് ഇത്രയും ദിവസമായില്ലേ അയാളുടെ പാർട്ടിക്കാരല്ല അത് ചെയ്തതെന്ന് അന്നേൾ മനസ്സിലാക്കി കാണും തെളിയിക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ട് അനുകയുന്നത് ഏതായാലും ഇപ്പൊ അസംബ്ലി ഇല്ല പിന്നെ ബോംബെയിൽ നിന്ന് വന്ന ഒരു മാഗസീനിലെ ന്യൂസ് വിലപ്പോവില്ല എന്നറിയാം പത്രക്കാർക്ക് എന്താ അടിച്ചുവിടാൻ പറ്റാത്തത് എന്നാലും അതൊന്നറിയാഗന്ന് ചോദിച്ചാലോ എന്ത് കാര്യം ചോദിച്ചാൽ അവർ എഴുതിയത് നമ്മൾ സമ്മതിക്കുന്നു എന്നല്ല അർത്ഥം വേണ്ട അത് പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നാലും അവളെ ഒന്ന് പേടിപ്പിച്ച് നിർത്തുന്ന അല്ലേ നല്ലത് എല്ലെങ്കിലും പഠിക്കും വേഗം ചിലശേര കുട്ടി എടുത്തിട്ടാ നിന്റെ കുഴപ്പം ഏ അത് തുറക്കില്ല എന്ത് ചെയ്യാനാ ഒന്നുകിൽ കറണ്ട് വരണം അല്ലെങ്കിൽ ലിഫ്റ്റ് ഇറക്കണം എക്സ്ക്യൂസ് മീ ആ വീക്കിലി വന്നരാ അശ്വതി വർമ്മ ജേണലിസ്റ്റ് ആണല്ലേ അതെ അണ്ടർ വേൾഡ് കിങ് സാഗർ ഏലിയാസ് ജാക്കി സംഭവിക്കായിരിക്കും നിങ്ങൾക്ക് എങ്ങനെയാ കിട്ടുന്നത് വലിയ ആൾക്കാരെയൊക്കെ കൈമണി അടിച്ച് അല്ലെ പൈസ ഉണ്ടെങ്കിൽ എന്താ നടക്കാത്തത് അല്ലേ അതിൽ എഴുതിയിരിക്കുന്ന ജാക്കി അറിയോ അത് ശരി അയാൾ പറഞ്ഞായിരിക്കും അല്ല ചെല്ലരുണ്ടല്ലോ വീരവാദം മുഴുക്കുന്നവർ ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ നല്ല സ്ഥലം ചേച്ചി ഇവിടെ നിൽക്കി നിങ്ങക്ക് ഇപ്പൊ എന്തെല്ലാം വേണ്ടത് എന്തൊക്കെയുണ്ട് പൗഡർ പെർഫ്യൂമ് സാരി പലതും ഉണ്ട് ആ ഒന്ന് കാണട്ടെ നമ്മളെ ലാസ്റ്റ് ആണ് എന്ത് ചെയ്യും നല്ല വറാവറില്ല കുത്തിരിക്ക

എന്താ കഴിക്കാ സംഭവിച്ചത് പുന്നാല മോനൊരു ചെക്കം വെച്ചു കൊണ്ടാണ് വേണ്ട ക അശ്വതി വർമ്മക്ക് എന്നെ കുറിച്ചാണ് അറിയേണ്ടതെങ്കിൽ എന്നോട് ചോദിച്ചപ്പോരേ അവർ വളരെ സെൻസിറ്റീവ് ആണ് ഒരു ജേർണലിസ്റ്റിന്റെ ചോദ്യം കേട്ട് സംശയിച്ചെങ്കിൽ അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല കായിക നിങ്ങളോട് ഹാർഷായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നു മാപ്പിന്നു അപ്പോഴും